കഴിഞ്ഞ ദിവസം ഞാനും നന്ദുവും ആ, സഞ്ജുവും കൊച്ചും കൂടെ ഞാൻ ഫോറം മാൾ വരെ ഒന്ന് പോയിട്ടുണ്ടായിരുന്നു. അവിടെ Chef Pillaiയുടെ റെസ്റ്റോറൻറ്റിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം വണ്ടിയൊക്കെ വാലറ്റ് പാർക്കിങ്ങിന് കൊടുത്തിട്ട് നമ്മളതേ അകത്തേക്ക് എൻട്രി ചെയ്യുകയാണ്. ആ, വലിയ തിരക്ക് ഇല്ലെന്ന് തോന്നുന്നു. അപ്പം ദേ നമ്മൾ Chef Pillaiയുടെ റെസ്റ്റോറൻറ്റിൽ എത്തിയിട്ടുണ്ട്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങോട്ടേക്ക് വന്നത്. അപ്പം ദേ നമ്മൾ മെനു നോക്കി കുറച്ച് സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. പിന്നെ ദേ അവിടെ പ്രിപ്പയർ ചെയ്യണത് നമുക്ക് ലൈവായിട്ട് കാണാൻ പറ്റും. അപ്പം അവിടെ പോയി ചുമ്മാ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് ഉണ്ടാക്കണതിന്റെ. അതുകൂടാതെ അവിടെ ആൽക്കഹോൾ ബിവറേജസും സെർവ് ചെയ്യുന്നുണ്ടായിരുന്നു. കേരളത്തിൽ ആദ്യമായിട്ടാണ് ഞാനൊരു മോളിൽ റെസ്റ്റോറൻറ്റിൽ ഇങ്ങനെ ബിവറേജസ് ഒക്കെ സെർവ് ചെയ്യണത് കാണുന്നത്. അപ്പോഴേക്കും നമ്മൾ ഓർഡർ ചെയ്ത ഫുഡ് വന്നിട്ടുണ്ട്. ഇഞ്ചിപ്പുളി ചിക്കനും പിന്നെ ആ, നത്തോലി ഫ്രൈയും ആണ് നമ്മൾ ആദ്യം ഓർഡർ ചെയ്തത്. ആ, ഇഞ്ചിപ്പുളി ചിക്കൻ ആ, ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. ഉം, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഒരു രക്ഷയില്ലായിരുന്നു, നല്ല ടേസ്റ്റ് ആയിരുന്നു. മസ്റ്റ് ട്രൈ ആയിട്ടാണ് അവിടെ ചെല്ലുമ്പോൾ. അതുകൂടാതെ നമ്മൾ മുട്ടയപ്പം പിന്നെ അവിടുത്തെ സ്പെഷ്യൽ നെയ്മീൻ നിർവാണയും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ കൂടെ കഴിക്കാൻ ഒരു റൈസ് ഐറ്റവും മാംഗോ പാൽക്കറിയും ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാ ഭക്ഷണവും ഒന്നിനൊന്നിനും മെച്ചമായിരുന്നു കേട്ടോ. അപ്പം അടുത്ത വീഡിയോ കാണാം. Okay, bye.